500 ഏക്കറിലാണ്.
പിന്നെ ഇന്നിപ്പോ ഞങ്ങള് ഒരു വൺ ഡേ ട്രിപ്പിലാണ്. അപ്പോൾ ഇപ്പോ സമയം എത്ര വീട്ടിയാ?
സമയം ഇപ്പോ 5:30
5:30. ഇപ്പൊ നമ്മൾ കയറിക്കൊണ്ട് നിൽക്കണ കൊടുക്കാണ്,
നമ്മൾ വഴിക്കടവ് ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
കയറിക്കൊണ്ടിരിക്കണം. 5:30 സമയമായി. ഇപ്പോൾ വഴിക്കടവ് ചുരാണ് കാണാം കയറിക്കൊണ്ടിരിക്കണത്. ഇനിയിപ്പോ നമ്മള് ഒടുക്കാണ്. അപ്പൊ നമ്മളൊരു ചെറിയൊരു രണ്ട്
ആ
മൈസൂർക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ട്.
മൈസൂർ സത്യമംഗലക്കാട്
ആ സത്യമംഗലക്കാട് പോയിക്കൊണ്ട് കുറച്ച് മൃഗങ്ങളെ വീഡിയോ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഞാനേ ഇബല് നമ്മോട് പറഞ്ഞു നമുക്ക് മൈസൂർ കാട് ഒന്ന് കയറിക്കാണ്ട് ഇറങ്ങാം, അപ്പൊ എനിക്ക് കുറച്ച് വീഡിയോസ് കിട്ടും എന്ന് പറഞ്ഞാണ്ട്.
മൈസൂർ നമ്മൾ
അപ്പൊ നമ്മൾ ആ ഒരു അതിന് വേണ്ടിയിട്ട് കയറിയത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു മൈക്ക് പുതിയത് വാങ്ങുകയും ചെയ്തോണ്ട് അപ്പൊ അതിൻ്റെ ഒരു ടെസ്റ്റിങ്ങും പാടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ്
അപ്പോൾ നമുക്ക് അടുത്ത കുറേ വീഡിയോസുകൾ കാണാണ്ട്. ഇതിപ്പോ എന്താ ഈ വീഡിയോ? ചുരം കഴിഞ്ഞോ?
ചുരം കഴിഞ്ഞല്ല, റോഡിന്റെ മോശമാണ്.
റോഡിന്റെ മോശമാണ്. ആ കൂരിയാ കൂരി ഇരുട്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാഴ്ചകൾ കാണാം. ഇപ്പൊ ഈ രാത്രി ആയതുകൊണ്ട് ഇപ്പൊ ഒന്നും കാണുന്നില്ലല്ലോ, നേരം മുഴുക്കണ അങ്ങനെ ആയതുകൊണ്ട് കാഴ്ചകൾ വളരെ കമ്മിയാണ്. അങ്ങനെ ഞങ്ങള് ഒരു വണ്ടിന്റെ ബാക്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്നും ഇങ്ങനെ പെട്ടു എന്ന് തോന്നി, പക്ഷെ കഴിച്ചിലായി. ചിലപ്പോൾ പെട്ടാ ഒരു പെടലാകാരം ഇങ്ങനെ ചുരം കയറി പോകുമ്പോ. ഈ സമയമായതുകൊണ്ട് വലിയൊരു സ്വീപ്പാകാതെ ആ ഒരു കഴിച്ചിലായി.
മുന്നാണ്.
ആ
അതായത് ഇപ്പൊ ചുരം തിരക്കില്ലാത്ത സമയമാണ്.
ഇപ്പൊ പൊതുവെ എല്ലാരും ഇങ്ങനെ കയറുന്ന സമയക്കാരം അതന്നെ ആവണുള്ളൂ. നമ്മ കുറച്ച് നേരത്തെയാണ്.
അതെ, പക്ഷെ നമ്മളവിടെ നിങ്ങൾ പറഞ്ഞ ആ സ്ഥലത്തേക്ക് എത്തുമ്പോ കണ്ണിങ്ങല്ലേ കാരം.
ആ നമ്മള് അവിടെ മസിനഗുഡി എത്തുമ്പോത്തിന് സമയമെടുക്കും.
ആ എന്താ മാനിന്റെ ഫോട്ടോകൾ കാണണ്ടേ? പക്ഷെ മാനിനൊന്നും ഇപ്പൊ നമ്മളിവിടെ കാണുന്നില്ല.
മാന്റെ ആട്
ഏതായാലും അതൊക്കെ നമുക്ക് കാണുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. റോഡ് ചെറുതായിട്ട് മോശം ഉണ്ടല്ലേ വീട്ടിയെ? ഇത് കുറച്ച് നേരമുള്ളൂ ഇങ്ങനെ കേൾക്കുമ്പോ തന്നെ ഒരു സുഖമാണ്.
കുറച്ചുള്ളൂ. ആ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്
ഏതായാലും പരമ്പര കൊടുക്കണം. പിന്നെ കുറച്ച് കേട്ടോ, അപ്പൊ കഴിയണില്ല.
ആ ഇത് ആൾക്കാർ സ്പീഡ് ഇങ്ങനെ പോയിട്ടേ അതുകൊണ്ട് ഇങ്ങനെ ഓല് കേടെടുത്തേക്കണ.
ആ സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട് കേടിരുത്തിയാണ്. ടെക്നോളജിയാണ് അല്ലേ? അങ്ങനൊന്നും കാണുന്നില്ല. ഏതായാലും ഇങ്ങനെ പോയി നോക്കാം നമുക്ക്. സിംഹത്തിന്റെ ഒക്കെ ഇത് കാണണ്ട, അതൊക്കെ ഇപ്പൊ ഉണ്ടാവും ഇവിടെ ഈ ഒരു കാട്ടില്.
അത് സിംഹല്ല,
എന്താ?
സിംഹവാലക്കുരങ്ങനാണ്.
ആ അതെ, അതിനേക്കായി. കാരണം നമ്മളിവിടുന്ന് ഈ കാണുന്ന കാഴ്ചയല്ലേ, നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് കയറണോണ്ട് നിങ്ങൾക്ക് അത് എന്താണ് മനസ്സിലാക്കി വെച്ചോ നിങ്ങള്.
അല്ലേ, ഫോട്ടാണതേ.
ആ ഫോട്ടോ ഞാനാ ഫോട്ടോ അത് ആടി ഇതിങ്ങനെ കാണുമ്പളേ
അല്ലാതെ താടിച്ചാലൊക്കെ സിംഹാണ് പറയാൻ പറ്റുമോ?
സടകുടഞ്ഞു നിൽക്കുന്ന
വീട്ടിയെ.
എന്ത്?
പിന്നെ ഇത് ഗുണം
ആ, അതെന്താണല്ലേ?
സ്പീഡ് കൂടാനായിക്കണില്ലേ?
ആ,
നല്ല തന്ത്രാണല്ലേ?
ഇത് ജനങ്ങൾ പറയും ഇത് വികസനമില്ല വികസനമില്ല.
പക്ഷെ ഇതാണ് ഇതിന്റെ.
ഇതാണ് ഇതിന്റെ പ്രശ്നം.
ആ പക്ഷെ ഇവര് ഉദ്ദേശിക്കണത് ഇങ്ങനെയാണ്, സ്പീഡ് നിയന്ത്രിക്കാൻ.
ആ, അതാണ്.
എല്ലായിടത്തും ഇത്ര സ്പീഡ് നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല, ചിലയിടത്തൊക്കെ ഒന്നും പാടൊക്കെ കമ്മിയാകാം
അല്ല, കുറച്ച് കമ്മിയാക്കാം, ഇത് കുറച്ച് ഓവർ ചെയ്ത് ഇതുപോലെ നല്ലോണം സുരക്ഷിതം കൊടുക്കണം.
അല്ലേ? കൊടുക്കണ്ട. ആ അതെ അതെ. നേരം പരപരാ വെളുക്കൽ തുടങ്ങി കേട്ടോ. എത്ര 5:50 സമയം. അപ്പോൾ പുറത്തേക്കൊക്കെ നോക്കുമ്പോഴേ
ഒന്നും കാണില്ല, കൊടുങ്കാടാണ്.
അല്ല കാണുന്നുണ്ട്, ആകണോ ആകാശമൊക്കെ കാണൽ തുടങ്ങി.
സുരക്ഷിതം നൽകിക്കൊണ്ട്,
സുരക്ഷിത, എല്ലാം സുരക്ഷിതാണ്.
സുരക്ഷ നൽകിക്കൊണ്ടേ ഇരിക്കണം.
സ്പീഡ് എന്തായാലും പോകാനായിക്കണില്ല, നല്ല കൺട്രോളിങ് ആണ്.